ഈ kaili കൊള്ളാലോ.
എന്തിനാ വെട്ടിത്തയ്ക്കാനായിരിക്കും. ഇത് വാപ്പാടെ ഇതേ ഉള്ളൂ.
ആ
വേണേ പഴയ ഒരെണ്ണം കൊണ്ട് തരാം.
ഉണ്ടോ?
ഉം.
എന്നാ താ.
എന്നാ നിങ്ങളുടെ ഉള്ളു കേട്ടല്ലോ.
ആ, ഇത് കൊള്ളാം. ഇത് വെച്ചിട്ട് ഒരു അടിപൊളി skirt ചെയ്യാം.
ആ ചെയ്യുന്ന ഓക്കെ.
കൈത്തയ്യല്ലേ? അപ്പോൾ ഇന്ന് ദേ ഈ ഒരു കൈലിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിൽ നിന്നിട്ട് പോളിസ്റ്റർ കൈലിയാണ് കേട്ടോ. ഇതിൽ നിന്നിട്ട് നല്ലൊരു സ്കേർട്ടാണ് നമ്മൾ മിനിറ്റുകൾ കൊണ്ട് കൈത്തയ്യൽ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റിലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് ദേ ആ ഒരു കോൺ വരുന്ന ആ ഒരു ഭാഗം വെച്ചിട്ട് നമ്മുടെ ഹിപ്പ് പോർഷൻ്റെ അളവൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ താഴത്തോട്ടുള്ളത് നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടറ്റവും കുറച്ച് മുകളിലോട്ട് കയറിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അറ്റത്ത് മുതൽ മറ്റൊരറ്റം വരെ നമ്മളൊരു യു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടും കൂടി ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞാൽ രണ്ടും അൺഈവനായിട്ട് കിട്ടാതെ നമുക്ക് കറക്റ്റ് ലെവലിൽ ചെയ്തെടുക്കാം രണ്ട് വശവും. അതിനുശേഷം ദേ പാവാടയുടെ മുകൾ ഭാഗം, അതായത് വേസ്റ്റ് ഏരിയ നമുക്കൊരു നാട ഇട്ട് കൊടുക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അവിടെ കൈത്തയ്യലൊന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോഴാണ് ദേ ഈ ഒരു ബ്ലൂ പോർഷൻ നമ്മുടെ പാവാടയുടെ ആ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ അതൊരു അഭംഗിയായതുകൊണ്ട് അതിന് തൊട്ടിപ്പുറത്തായിട്ട് കൈത്തയ്യൽ തയ്ച്ചിട്ട് ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഒരു വശം കട്ട് ചെയ്തുകൊണ്ട് മറ്റേ വശം കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്ന് നമ്മൾ തുണി കളഞ്ഞാലും നമുക്ക് വേസ്റ്റ് ഏരിയ കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ കുറച്ചേറെ ലെങ്തിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കുട്ടിപ്പാവാട കണ്ടപ്പോൾ പണ്ട് സ്കൂളിൽ പോയതാണ് ഓർമ്മ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ബാഗും എടുത്തിട്ട് മുടിയും കൂടെ കെട്ടി സെറ്റാക്കി. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെയാണ് കയ്യിൽ നിന്ന് skirt ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ടോപ്പും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ.